എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയുന്നത് ഗണപതി ഭഗവാന്റെ രണ്ട് ചെറിയ മന്ത്രങ്ങളാണ്. അത്ഭുത ശക്തിയുള്ള ഈ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചാൽ നമ്മൾക്ക് വശ്യശക്തി കൈവരുന്നതാണ്. എല്ലാത്തിൻ്റെയും നായകനായ ഗണപതി ഭഗവാനെ ഉപാസിച്ചാൽ തീരാത്ത ദുഃഖങ്ങളില്ല. ഭക്തരിൽ അതിവേഗം പ്രസാദിക്കുന്ന ഗണപതി ഭഗവാനെ എപ്പോഴും ഓം ഗം ഗണപതയേ നമ എന്ന മൂലമന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന മിക്ക തടസ്സങ്ങളും കുറേശ്ശെയായി കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇല്ലാതാകുന്ന അത്ഭുതകരമായ അവസ്ഥ എല്ലാവർക്കും ബോധ്യമാകുന്നതാണ്. ഇഷ്ടകാര്യസിദ്ധിക്ക് ഭഗവാനെ ആരാധിക്കാൻ ഒട്ടേറെ മന്ത്രങ്ങളുണ്ട്. അതിലൊന്നാണ് മഹാഗണപതി മന്ത്രം. ഭക്തിയോടെയും ശുദ്ധിയോടെയും ഈ മന്ത്രം ജപിച്ചാൽ മനസ്സിനുണ്ടാകുന്ന പിരിമുറുക്കവും പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യവും വരെ മാറിക്കിട്ടുന്നതാണ്. സർവ ഐശ്വര്യവും നൽകുന്ന മഹാഗണപതി മന്ത്രം നിത്യേന ജപിക്കുന്നവർക്ക് അത്ഭുതകരമായ വശ്യശക്തി ലഭിക്കുന്നതുമാണ്. നമ്മളോട് ദേഷ്യപ്പെടുന്നവർ പോലും നമ്മൾക്ക് വളരെയധികം ബഹുമാനം തരുന്നതും നമ്മളോട് വളരെ സ്നേഹത്തിൽ തന്നെ ഇടപഴകുന്നതുമാണ്. സ്വഭാവ വൈകല്യ ദോഷങ്ങൾ മാറുന്നതിന് ഈ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലിയും ഹോമവും നടത്തുന്നത് വളരെയധികം ഫലപ്രദമാണ്. ഈ മന്ത്രജപത്തിലൂടെ സർവ്വസിദ്ധികളും ലഭിക്കുമെന്നതാണ് മറ്റൊരു ഫലം. ഗണപതി മന്ത്രങ്ങളിൽ ഏറ്റവും ഫലപ്രദമായ മന്ത്രമാണിത്. ഇതാണ് മഹാഗണപതി മന്ത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം മഹാഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം മഹാഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ധനപരമായ നേട്ടങ്ങൾ കൈവരിക്കാനും ഉള്ള ധനം നമ്മളുടെ കയ്യിൽ തന്നെ നിൽക്കുവാനുമായിട്ട് നിത്യവും ജപിക്കാവുന്ന ഉത്തമമായ മന്ത്രമാണ് ലക്ഷ്മി വിനായക മന്ത്രം. ജാതകത്തിൽ നിൽക്കുന്ന ശുക്രനെ പ്രീതിപ്പെടുത്താനും കേതു നിൽക്കുന്നതിൻ്റെ ദോഷങ്ങൾ അകറ്റുന്നതിനും ഈ ഗണപതി മന്ത്രം വളരെ ഫലപ്രദമാണ്. ഇതാണ് ലക്ഷ്മി വിനായക മന്ത്രം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ.